ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം മഹേഷിൻ്റെ അടുത്ത് ദേഷ്യത്തോടു കൂടി വരികയാണ്. എന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, ഞാനും അവരും തമ്മിൽ അത്ര നല്ല റിലേഷനൊന്നും ഇല്ല മോനെ എന്ന് പറയുമ്പോൾ വെറുതെ എൻ്റെ മുന്നിൽ അഭിനയിക്കേണ്ട, ഞാൻ കണ്ടതാണ് എല്ലാതും, എൻ്റെ അമ്മയെ അവർ തള്ളിയിട്ടു, ആക്രമിക്കാൻ വന്നു എന്നൊക്കെ പറയാണ്. ആര്? നിങ്ങളുടെ രണ്ടാം കെട്ടുകാരി, എനിക്ക് ഞാനവരെ കണ്ടു, മേലിൽ എൻ്റെ അമ്മനെ എങ്ങാനും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് അവരറിയും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോവുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ഇഷിത വരുമ്പോൾ മഹേഷിന് ദേഷ്യം വരികയാണ്. ചിപ്പിയെ കണ്ടോ മഹേഷ് എന്ന് പറയും ചോദിച്ചിട്ടാണ് ഇഷിത വരുന്നത്. ചിപ്പിയും കൊണ്ട് എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചിപ്പിയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇവരുടെ രണ്ടുപേരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത പറയും, ഞാൻ ഇങ്ങോട്ട് വന്നതിന് എന്ത് മഹേഷിന് എന്താ കുഴപ്പം, ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ മഹേഷ് വന്നത്, പക്ഷേ സുജിയുടെ ക്ഷണം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. മഹേഷിന് എന്ത് സീക്രട്ടാണ് ഞങ്ങളിൽ നിന്ന് ഒളിക്കാനുള്ളത്, രഹസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണല്ലോ ഇത് എന്നൊക്കെ പറയുന്നത്. നീ രജനിയെ തള്ളിയിട്ടോ എന്ന് ചോദിക്കണം. ഓഹോ, അതാണോ കാര്യം, രജനെ ഇപ്പം തള്ളിയിട്ടുള്ളൂ, പക്ഷേ ഇനി ഞാൻ തല്ലും എന്ന് പറയുകയാണ്. ഇത് കേട്ടോടുകൂടിയിട്ട് മഹേഷിന് ആകെ ദേഷ്യം വരികയാണ്. ഇത് അങ്ങനെ മഹേഷ് പെട്ടെന്ന് തന്നെ ഇഷിതയെ തല്ലാനായിട്ട് കൈ ഉയർത്താണ്. കൈ ഉയർത്തുണ്ടെങ്കിൽ തല്ലുന്നില്ല. മഹേഷിനെ ആണെന്നുണ്ടെങ്കിൽ ഇഷിത തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ് ചിപ്പി. പിന്നീട് പെട്ടെന്ന് തന്നെ മഹേഷ് അവിടുന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് പോകും. അതിന് ശേഷം രണ്ടു കൂട്ടരും പോകുകയാണ് കേട്ടോ. ഇഷിതയും ചിപ്പിയും കൂടെ പോകുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മിണ്ടുന്നൊന്നുമില്ല. ഇതിന് ശേഷം മഹേഷും പോകുന്ന കാണിക്കുന്നുണ്ട്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ രജനിയെ തല്ലും, തള്ളിയിടുകയല്ല മാത്രമല്ല തല്ലും എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആകാശും ആദ്യം രജനിയും കൂടിയിട്ട് വീട്ടിലേക്ക് എത്താണ്. വാ മഹാരാജാവേ, യുദ്ധം ജയിച്ച് ജയിച്ചു വന്ന മഹാരാജാവാണ്, ഞാനേ അങ്ങയുടെ എളിയ അടിയനാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊക്കുകയാണ് കേട്ടോ ആദ്യം. ഇന്ന് വലിയ രണ്ട് സെഞ്ചുറിയാണ് അടിച്ചത്, ഒന്ന് ഇഷിതയ്ക്ക് നേരെയും ഒന്ന് മഹേഷിന് നേരെയും. ഇത് ഇത് സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു വിജയമാണ്, നിൻ്റെ മോൻ സൂപ്പറാണ് രജനി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് ചെല്ലുമ്പോൾ ആകാശ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രജനോട് ചോദിക്കുകയാണ് ആദി, അമ്മേ, സത്യത്തിൽ അച്ഛനും അമ്മയും ഉപേക്ഷിക്കാൻ കാരണം അമ്മ തന്നെയല്ലേ, അമ്മ തന്നെയല്ലേ എല്ലാത്തിനും കാരണക്കാരി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് മോനെ മോൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ വെറുതെ പറഞ്ഞതാണ് അമ്മയെന്ന് പറയാൻ കേട്ടോ, അമ്മ എനിക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കും. പെട്ടെന്ന് ആകാശ് അവിടേക്ക് വരണം, എന്താ മോനെ? അപ്പോൾ പറയുന്നുണ്ട്, അങ്കിൾ അങ്കിൾ ശരിക്കും എന്നെ ഉപയോഗിക്കുന്നത് എൻ്റെ അച്ഛനെ തകർക്കാനല്ലേ, എൻ്റെ ഡാഡിയെ തകർക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നെ ഉപയോഗിക്കുന്നത്, എൻ്റെ അച്ഛനൊരു പാവല്ലേ സത്യത്തിൽ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശമൊക്കെ ആകെ ഞെട്ടിപ്പോകാണ് കേട്ടോ. രചനയാണെന്നുണ്ടെങ്കിൽ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ആദ്യം ചിരിക്കുകയാണ് കേട്ടോ, നിങ്ങൾ പേടിച്ചു പോയോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് എടുക്കട്ടെ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് പോവുകയാണേ. എന്നിട്ട് ആകാശ് പറയും, രജനെ നിന്നെ ആക്രമിക്കാൻ ഒരു പട വന്നാലും നിൻ്റെ മോൻ നിൻ്റെ കൂടെ ഉണ്ടാവും, നിൻ്റെ മോനെ സൂപ്പറാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാവും കേട്ടോ രചനയ്ക്ക്. എന്നിട്ട് പറയും, വാ നമുക്ക് കെടുക്കണ്ടേന്ന് രചന ചോദിക്കും. ഒരുപാട് സമയമായി എന്ന് പറയും. അപ്പോൾ ആകാശ് പറയുന്നുണ്ട് കെടുക്കണോ ഇന്ന് മഹേഷ് ൻ്റെ മുന്നിൽ നമ്മൾ വിജയിച്ചൊരു ദിവസമാണ്, ഇന്നെന്തായാലും ആഘോഷിക്കണം, വാ നമുക്കിന്ന് ഉറങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് രചനയെ കെട്ടിപ്പിടിച്ച് റൂമിലേക്ക് പോകുകയാണ്. ഇതേ സമയം ചിപ്പിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് വന്നിരിക്കുകയാണ്. ഫ്ലാറ്റിൻ്റെ പുറത്തിങ്ങനെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. സുജി വരികയാണ്. സുജി വരുമ്പോൾ ചിപ്പിനെ കാണുമ്പോൾ ചിപ്പിയുടെ അടുത്ത് ചെന്ന് നിൽക്കും. എന്താ മാലാഖ അങ്ങനെ ഇരിക്കും വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടാതാവുമ്പോൾ സുജിക്ക് മനസ്സിലാവും എന്തോ കാര്യമുണ്ടെന്ന്. അപ്പോൾ സുജിയാണെന്നുണ്ടെങ്കിൽ ചിപ്പിയുടെ അടുത്ത് വന്നിരുന്നൊരു കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അതെ അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണ്, എപ്പോഴും പിണക്കാണ് എന്ന് പറയും കേട്ടോ. ഇന്ന് അവിടെ വന്ന് ഞങ്ങൾ വന്നതേ അച്ഛൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതോ എന്നാൽ പിന്നെ എന്ത് ചെയ്യും, രണ്ടുപേർക്കും ഒരു അടി കൊടുത്താലോ, ഞാൻ സീരിയസ് ആയിട്ട് കാര്യം പറയും, സുജി മോൾ തമാശ പറയില്ലേ എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പോൾ സുജി പിന്നെ കൂടെ ചെന്നിട്ട് പറയും, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണമെന്ന് അങ്ങനെ ആലോചിക്കാൻ പറയാണ് കേട്ടോ സുജി. അച്ഛനും അമ്മയും വഴക്ക് മാറാനായിട്ട് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മഹേഷ് വരാണ് കേട്ടോ. ആഹാ സുജി ഇന്നത്തെ ഫംഗ്ഷൻ സൂപ്പറായിരുന്നു കേട്ടോ, എന്തായി ജോലി സ്ഥിരപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് സി ഒ സി ഒമാരുടെ റിപ്പോർട്ട് എത്തണം, ആ എന്തായാലും എക്സലൻ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. എന്താ ചിപ്പി ഇവിടെ ഇരിക്കുന്നത്, വാ മോളെ നമുക്ക് പോകാം. ഇല്ല ഞാൻ പോകുന്നില്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ ചെറിയൊരു പ്രശ്നമുണ്ട് സുജി പറയും. ഞാൻ കൊണ്ടുവന്നോളാം ചിപ്പിനെ, മഹേഷേട്ടൻ പൊക്കോ എന്ന് പറയും. ചിപ്പിയുടെ അടുത്ത് വന്നിട്ട് പറയണം, അതെ അച്ഛനും അമ്മയും പിണക്കം തീർക്കാൻ നമുക്കൊരു കാര്യം ചെയ്യാം, കോളേജിലൊക്കെ ചെയ്യുന്നത് പോലെ തെറ്റ് ചെയ്ത ആൾ പിണങ്ങി നിൽക്കുന്ന ആൾക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ഡാഡി ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ അത് ശരിയാണെന്ന് പറഞ്ഞ് ചിപ്പി ഇങ്ങനെ അത് സമ്മതിക്കും കേട്ടോ. ഞാൻ സമ്മതിപ്പിച്ചോളാം ഡാഡിയെ കൊണ്ടെന്ന് പറയും. ഇതേ സമയം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ അടുത്തേക്ക് വരുന്നതാണ്. തെറ്റ് ചെയ്തു എന്നുള്ളൊരു കുറ്റബോധത്തോടുകൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാം, സുജിയുടെ ഫംഗ്ഷൻ ആയിരുന്നല്ലേ ഇന്ന്, അടിപൊളിയായിരുന്നു, ഞാൻ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എക്സലൻ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലൊന്നും അല്ല കേട്ടോ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളത്, അവൾ അർഹിക്കുന്ന അവകാശം അർഹിക്കുന്നതാണ് ആ ഒരു വിജയം, ആ ഒരു റിപ്പോർട്ട്, അതുകൊണ്ട് കൊടുത്തതാണ് എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇഷിതാണെന്നുണ്ടെങ്കിൽ എന്ത് പറഞ്ഞിട്ടും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ മഹേഷിന് മനസ്സിലായി. അപ്പോൾ മഹേഷ് പറയും, ഞാനാണെങ്കിൽ പെട്ടെന്നൊരു ദേഷ്യത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ ചെയ്തത് തെറ്റായി പോയി എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പം ഇഷിത നോക്കുന്നില്ല കേട്ടോ, ഇഷിത മിണ്ടാതിരിക്കുകയാണ്. മഹേഷാണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്തതിനുള്ളൊരു മാപ്പ് പറയുന്നത് പോലെ നീങ്ങി നിന്ന് മാപ്പ് പറയുന്നുണ്ട്. പക്ഷേ ഇഷിത ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിണക്കം മാറിയിട്ടില്ല എന്ന് മഹേഷിന് മനസ്സിലാവും. റൂമിലാണെന്നുണ്ടെങ്കിൽ മഹേഷ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ്. ഈ സമയത്ത് ചിപ്പി അവിടേക്ക് വരികയാണ്. അമ്മ എന്നോട് മിണ്ടുന്നില്ല, ഫോൾട്ട് ഡാഡിയുടെയാണ് എന്ന് പറയും കേട്ടോ. ആ അപ്പോൾ ചിപ്പി പറയും, ഞാൻ എൻ്റെ ക്വസ്റ്റ്യന് ഡാഡി കറക്റ്റായിട്ട് മറുപടി തരണം, ഇന്ന് ഫംഗ്ഷന് വരാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അതെന്തുകൊണ്ടാണ്? അത് പിന്നെ അത് അത് ഒരു എന്തെങ്കിലും സീക്രട്ട് ഉണ്ടായിരുന്നോ ഡാഡിക്ക്? ഏയ് അങ്ങനെയൊന്നുമില്ല, തെറ്റ്, ഡാഡി പറഞ്ഞത് മുഴുവൻ തെറ്റ്. ഇന്ന് അമ്മയെ തല്ലാൻ കൈ ഓങ്ങിയത് എന്താ? അത് പിന്നെ അറിയാതെ, അതും തെറ്റ്, അതും തെറ്റ് തന്നെയാണ്. ഒക്കെ ഡാഡിയുടെ ആൻസർ ഒക്കെ തെറ്റ് തന്നെയാണ്, ഡാഡിയുടെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ട് ഞാൻ ഇത്തവണ അമ്മയുടെ കൂടെയാണ് എന്ന് പറയും. ഇനിയിപ്പോൾ പിണക്കം മാറാൻ എന്ത് ചെയ്യും? ഒരു സൊല്യൂഷൻ വേണ്ടേ? ഞാനൊരു കാര്യം പറയാം, പിണക്കം മാറ്റാനായിട്ടേ ഞാൻ പിണങ്ങിയാൽ ഡാഡി എന്താ ചെയ്യുക? മോൾക്ക് ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ചു തരും, പിന്നെ ടോയ്സ് വാങ്ങിച്ചു തരും. ടോയ്സ് ഗിഫ്റ്റ് അല്ലേ, ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതി, അമ്മയുടെ പിണക്കൊക്കെ മാറും. ഈ ഐഡിയ എൻ്റെ ആണെന്ന് അമ്മയോട് പറയണ്ട കേട്ടോ എന്ന് മഹേഷിനോട് പറയുമ്പോൾ മഹേഷ് ആ എന്ന് പറയും കേട്ടോ. അതിന് ശേഷം മഞ്ജിമിനോട് സ്വപ്നവല്ലി പറയാണ്, ഇന്നലെ ഇന്നത്തെ ഫംഗ്ഷനിൽ നടന്നത് എന്താണെന്നറിയോ? ആദ്യമുള്ള കാരണം ഇഷിതനെയും ചിപ്പിനെയും കൊണ്ടുപോകാഞ്ഞത്. പക്ഷേ അവിടെ വെച്ച് ആദ്യം ഇഷിതയും ഒക്കെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ആദ്യം മഹേഷിൻ്റെ മകനാണെന്നുള്ള സത്യം അറിഞ്ഞിട്ടില്ല ഇഷിത, ഭാഗ്യം എന്ന് പറയും. അമ്മ എന്തിനാണ് ഇതൊക്കെ ഒളിച്ചു വെക്കുന്നത്? ഇതെന്തായാലും അവൾ അറിയേണ്ട കാര്യമില്ലേ? അവൾ അറിഞ്ഞാൽ ഇവിടുന്ന് പിണങ്ങിപ്പോയാലോ? പോകണേ അങ്ങോട്ട് പൊക്കോട്ടെ, എന്താ പോയാൽ ഒരു കാര്യമില്ല. മഹേഷ് ഈ മഹേഷിൻ്റെ മകൻ ഈ വീട്ടിൽ വളരേണ്ടത്, അതെ ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരണം. ആദിക്ക് മഹേഷിന് എന്തായാലും ഒരു ആൺകുട്ടി വേണ്ടേ? വയസ്സാം കാലത്ത് ഒരു ആൺതരി വേണ്ടേ? രണ്ടാം കെട്ടുകാരി രണ്ടാമത് കെട്ടിക്കൊണ്ടുവന്നവള് പ്രസവിക്കാത്തവളാണല്ലോ എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് ഇഷിത അത് കേട്ടുകൊണ്ട് വരികയാണ് കേട്ടോ. ഇഷിതയ്ക്ക് അങ്ങനെ ഭയങ്കര സങ്കടം വരികയാണ് അങ്ങനെ പറയുമ്പോൾ. സ്വപ്നവലിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയെങ്കിലും കൂടിയിട്ട് അതിൽ കുറ്റബോധം തോന്നുകയാണ്. അപ്പം ഇഷിതയാണെന്നുണ്ടെങ്കിൽ മുറി ചെന്നിരുന്നിട്ട് പൊട്ടിക്കരയാണ്. ഈ സമയത്ത് ചിപ്പി അവിടേക്ക് വരികയാണ്. ചിപ്പി വരുമ്പോൾ തന്നെ ഇഷിത കണ്ണൊക്കെ തുടച്ച് എഴുന്നേൽക്കുന്നുണ്ട്. എന്താ അമ്മേ എവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മോളുടെ മുറി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ് അമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, ചിപ്പി നല്ല കുട്ടിയല്ലേ, അമ്മേടെ മോളല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അമ്മ എന്താ കരഞ്ഞത്? ഏയ് അമ്മ കരഞ്ഞൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കാൻ പറയാൻ കേട്ടോ. അയ്യോ ഞാൻ അപ്പോൾ സ്വപ്നവല്ലി പറയണം, അയ്യോ ഞാനത് പറയാൻ പാടില്ലായിരുന്നു. എന്ത് വിളിച്ച് ഒരാളെ ആക്ഷേപിച്ചാലും പ്രസവിക്കാത്തവളെന്ന് വിചാരിച്ചിട്ട് വിളിച്ച് ആക്ഷേപിക്കരുത്, അതൊരിക്കലും അവരവരുടെ കുറ്റമല്ല. അപ്പം മഞ്ജിമ പറയണേ, അയ്യോ അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തി ചിന്തിക്കുന്നത്? അവൾ അങ്ങനെ തന്നെ വിളിക്കണം, അവൾ സാമർത്ഥ്യക്കാരിയാണ്, അവൾ പഠിച്ച കള്ളിയാണ്, പ്രസവിക്കാത്തവൾ പത്ത് തവണ വിളിക്കണം അവളെന്ന് പറയും കേട്ടോ. ഇതുവരെ അമ്മ അവളെ മുന്നിൽ ജയിച്ചിട്ടുണ്ട് ഒരു തവണയെങ്കിലും? എപ്പോഴും അമ്മ തോറ്റിട്ടല്ലേ ഉള്ളൂ. പ്രസവിക്കാത്തവളെന്ന് അവളുടെ മുഖത്ത് നോക്കി പത്ത് തവണ വിളിച്ചാൽ അമ്മ ജയിക്കും ഉറപ്പായിട്ടും. അപ്പോൾ സ്വപ്നവല്ലി ചോദിക്കുകയാണ്, അതെ പ്രസവിക്കാത്തവളെന്ന് എത്ര തവണ വിളിക്കണം? പത്ത് തവണ വിളിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലിക്ക് ദേഷ്യം വന്നിട്ട് സ്വപ്നവല്ലി മഞ്ജിമയുടെ മുഖത്തേക്ക് തന്നെ തുറിച്ച് നോക്കുന്നുണ്ട്. മിക്കവാറും മഞ്ജിമൻ തന്നെയായിരിക്കും കേട്ടോ പ്രസവിക്കാത്തതെന്ന് വിളിച്ചിട്ട് ഇനി ആക്ഷേപിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയും ദേഷ്യത്തോട് കൂടിയിട്ട് സ്വപ്നവല്ലി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.